ഇന്ന് നല്ല അടിപൊളി ഒരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ആദ്യം തന്നെ 2 സവാള, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, 2 മീഡിയം സൈസ് പൊട്ടറ്റോ, 2 ക്യാരറ്റ് ഇത് ഇത്രയും ഒന്ന് അരിഞ്ഞു മാറ്റി വെച്ചിട്ട് കൂടെ തന്നെ തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും ഒന്ന് സെപ്പറേറ്റ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കി പരിപാടി അങ്ങ് എളുപ്പമാവും. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനും അരിഞ്ഞു വെച്ചേക്കുന്ന പൊട്ടറ്റോയും ക്യാരറ്റും ആവശ്യത്തിനുള്ള ഉപ്പും തേങ്ങയുടെ രണ്ടാം പാലും ചേർത്ത് കുക്കറിനകത്ത് വേവിക്കാൻ വെക്കാം. ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട് ഏകദേശം ഒരു 2 വിസിൽ മതിയാവും കേട്ടോ. ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കുരുമുളക് അങ്ങനെ നമ്മുടെ കയ്യിലുള്ള സ്പൈസസ് എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എല്ലാം കൂടെ ഉപ്പ് ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴണ്ടു വരുന്ന സമയം കൊണ്ട് നമ്മൾ കുക്കറിനകത്ത് വേവിക്കാൻ വെച്ചതിനകത്തുനിന്ന് ഒരു 3-4 പീസ് പൊട്ടറ്റോ കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ച് മാറ്റി വെക്കണേ. ഇതെന്തിനാന്ന് വെച്ചാൽ കറിക്ക് ചെറിയൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ചട്ടിയിലോട്ട് വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനും വെജിറ്റബിൾസും തട്ടി ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, ഗരം മസാല, ഉരുളക്കിഴങ്ങ് അരച്ചതും തേങ്ങയുടെ ഒന്നാം പാലും ചേർത്ത് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. അവസാനമായിട്ട് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ വറുത്തും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കിടിലൻ ചിക്കൻ സ്റ്റൂ റെഡി. അപ്പൊ നിങ്ങളും ഇങ്ങനെയാണ് ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ഓക്കെ, ബൈ.